ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ചില പ്രശ്നങ്ങൾ എല്ലാവരും കാണുന്നുണ്ടല്ലോ. അതായത് വേട്ടക്കാർ ഇരയും തമ്മിലുള്ള ചില വിഷയങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പലരും പല കാര്യങ്ങളും പറയുമ്പോൾ ഈ പറയുന്ന വ്യക്തികളെ അടിച്ച് താഴ്ത്താൻ വേണ്ടിയിട്ടുള്ള പല വീഡിയോകളുമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ എവിടെയോ എന്തോ ഒക്കെ സംഭവിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും അതിൽ നിന്ന് നല്ല വ്യക്തമാണ്. അപ്പം ഒന്നും സംഭവിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ആരും ആരെയും അറസ്റ്റ് ചെയ്യില്ല. വെറുതെ ആർക്കും ആരെയും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് ഈ പറയുന്ന പലരുടെയും വാക്കുകളിൽ നിന്ന് കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതെന്തൊക്കെ ആയിരുന്നാലും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, എത്ര കൊല കൊമ്പന്മാരായിരുന്നാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാലം തെളിയിക്കും. അതായത് ഒരു ശക്തിയുണ്ട്. ആ ശക്തി തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഓരോ സ്ഥലത്തും നടക്കുന്ന ഓരോ അനീതിയും കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് തെളിവുകളാണ് പലപ്പോഴും പല സ്ഥലങ്ങളിലൂടെ പൊട്ടിമുളയ്ക്കുന്നത്. അതിന് ചിലപ്പോൾ ചില അവസരങ്ങൾ വരേണ്ടി വരും. ആ അവസരങ്ങളിലൂടെ മാത്രമേ പലരിലൂടെ ഉണ്ടായിരുന്ന പല തെറ്റുകളും പുറത്തു വരികയുള്ളൂ. പക്ഷെ ആ പുറത്തു വരുന്ന സമയത്ത് ചുറ്റും ആയിരം നാവുകൾ അടിച്ചമർത്താനുണ്ടാവും. എങ്കിലും കുറച്ച് പേർ തീർച്ചയായിട്ടും നീതി കിട്ടണമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകും. അപ്പോൾ അതെല്ലാം ആ പ്രകൃതി നൽകുന്ന ആ ശക്തിയാണ്. ഈ ശക്തിയെയാണ് നമ്മൾ ദൈവവിശ്വാസം എന്ന് പറയുന്നത്. ദൈവവിശ്വാസം ഇല്ലാത്തവരോട് നമുക്കിതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അവിടെ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, എൻ്റെ കാര്യങ്ങൾ ആരും അറിയില്ല, എനിക്ക് പണമുണ്ട്, അധികാരമുണ്ട് എന്നുള്ള വീമ്പിൽ മുന്നോട്ട് പോകും. പക്ഷെ ഒരു ദൈവവിശ്വാസിയാണെങ്കിൽ, അതിനെ ഉൾക്കൊള്ളുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഏത് തെറ്റിലേക്ക് പോകുമ്പോഴും ഇതെല്ലാം കാണുന്നൊരു വ്യക്തിയുണ്ട്. കാലം കഴിയുമ്പോൾ നമ്മൾ കണ്ടില്ല എന്ന് വിചാരിച്ചാലും അറിഞ്ഞില്ല എന്ന് വിചാരിച്ചാലും അത് തെളിയിക്കും, തെളിയിക്കപ്പെടും എന്നുള്ള ചിന്ത തെറ്റ് ചെയ്യുന്നതിൽ നിന്നും ആ മനസ്സിനെ ഒഴിവാക്കും. അപ്പോൾ ശരിയായിട്ട രീതിയിൽ ആ ശക്തിയെ വിശ്വസിക്കാത്തവർ, ദൈവത്തെ വിശ്വസിക്കാത്തവർ, ദൈവം ഉള്ളിലുണ്ടോ തീർച്ചയായിട്ടും തെറ്റുകൾ ചെയ്യാൻ പലപ്പോഴും താല്പര്യപ്പെടില്ല. അപ്പോൾ ഏത് കൊലകൊമ്പനായിരുന്നാലും എവിടെ ഒളിച്ചിരുന്നാലും എത്ര തന്നെ അഹങ്കാരമുണ്ട്, എനിക്ക് പണമുണ്ട്, എനിക്ക് പ്രതാപമുണ്ട്, നാലാൾ അറിയുന്ന ആളാണ്, എന്നെ ആർക്കും എൻ്റെ ശക്തി ഉള്ളത് കൊണ്ട് എനിക്ക് ഇത്തരത്തിലുള്ള ഒരു അനീതിയും എന്നെ ബാധിക്കുകയില്ല എന്ന് വിചാരിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും അത് തെറ്റാണ്. ഏത് കൊലകൊമ്പനായിരുന്നാലും തെറ്റ് തെറ്റ് തന്നെയാണ്. എത്ര പണം ഉണ്ടായിരുന്നാലും ആ പണം കൊണ്ടൊരു പ്രയോജനവും ഉണ്ടായിരിക്കില്ല. സത്യം എവിടെയായിരുന്നാലും അത് തെളിയിക്കപ്പെടും. അതിനു വേണ്ടിയിട്ടുള്ള വഴികൾ ഒരുങ്ങുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഓർക്കേണ്ടത്, തെറ്റിലേക്ക് പോകുന്നതിന് മുന്നേ ഈ അനീതി നട ചെയ്യാമോ എന്ന് സ്വയം ചിന്തിക്കണം. ഏത് വ്യക്തിയായാലും അവനവൻ ചിന്തിക്കണം. എനിക്ക് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അനീതിയിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടെ തോറ്റുപോകും. ഇതെല്ലാം കാണുന്ന ഒരുവൻ ഒരു നാൾ കണക്ക് ചോദിക്കും. അന്ന് കണക്ക് ബോധിപ്പിച്ചേ പറ്റുള്ളൂ. പണം ഉണ്ടായിരുന്നാലും പ്രതാപം ഉണ്ടായിരുന്നാലും അവിടെ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഏത് വിശ്വാസമാണോ നിങ്ങളുടെ ഉള്ളിലുള്ളത് അതിൽ മുറുകെ പിടിച്ച് സത്യത്തിലൂടെ മുന്നോട്ട് പോവുക, അതായത് ന്യായത്തിലൂടെ മുന്നോട്ട് പോവുക. ഇനി ഒരു പെൺകുട്ടികളെയും നശിപ്പിക്കാതിരിക്കുക, അതാണ് ഏറ്റവും വേണ്ടത്. എല്ലാവരും സന്തോഷമായിരിക്കുക. ഇത്തരത്തിലുള്ള പ്രവണതകൾ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പിടിക്കപ്പെടും എന്നുള്ളത് എല്ലാവരും ചിന്തിക്കണം. ആ അനീതിയിൽ പോകാതെ ദൈവത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളൊരു നിരീശ്വരവാദിയാണെങ്കിൽ പോലും നിങ്ങൾ തീർച്ചയായിട്ടും കാലത്തിൻ്റെ പ്രകൃതിയിലെ ശക്തിയിൽ വിശ്വസിച്ച് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ ഏത് ഏത് രീതിയിലുള്ളതായാലും അത് കണ്ടുപിടിക്കപ്പെടുമെന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും തെറ്റിലകപ്പെടാതെ മുന്നോട്ട് പോകാൻ കഴിയും. പലപ്പോഴും നിരീശ്വരന്മാർ വിചാരിക്കുന്നത് ഞാൻ എന്ത് തെറ്റ് ചെയ്താലും ഞാൻ ഒരിക്കലും പിടിക്കപ്പെടില്ല, എന്നോട് ചോദിക്കാൻ ആർക്കും ധൈര്യമുണ്ടാവുകയില്ല എന്നൊക്കെയാണ്. പക്ഷേ ആ കാലമെല്ലാം കഴിഞ്ഞു പോയി. ഇനി തെറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഇന്ന് സമൂഹത്തിലുള്ളത് പുലിക്കുട്ടികളാണ്. അവർ തിരിച്ച് ചോദിക്കും, അവർ തക്കതായ ശിക്ഷ വാങ്ങിത്തരികയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചും കണ്ടും മുന്നോട്ട് പോകും. നമസ്കാരം.